അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പായസം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ കുറേ ആയി വിചാരിക്കുന്ന ഒരു പായസം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. എന്നാലും ഇന്ന് കുറച്ച് ടൈം കിട്ടിയതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പായസം ഉണ്ടാക്കുന്നത് പ്രഥമനാണ് ഉണ്ടാക്കുന്നത്, ഒരു ചെറുപയർ പരിപ്പിൻ്റെ ഒരു പായസം. വീഡിയോ കണ്ടിട്ട് തന്നെയാണ്, വീഡിയോയിൽ നോക്കിയിട്ട് അതേപോലെ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാൻ ഉള്ളത്. ഞാൻ ഇതുവരെ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്നേരം നമുക്ക് ഉണ്ടാക്കി നോക്കാം, അടിപൊളിയാവോ നോക്കാം. അടിപൊളിയായിട്ട് നമ്മളെ ഫ്രണ്ട്സിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, അന്നേരം നമുക്ക് നേരെ പായസത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇത് കൊണ്ടുവന്നത് ശർക്കര വാങ്ങിച്ചുകൊണ്ടുവന്നത്. ശർക്കരയെല്ലാം മറയൂർ ശർക്കര, മറയൂർ ശർക്കര രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ടുവന്ന്. മറയൂർ ശർക്കരക്ക് ഇതൊരു കിലോനാണ് 500, അര കിലോനാണ് കേട്ടോ. അര കിലോണ് 8.5 റുപ്യ, ഏകദേശം നാട്ടിൽ 200 റുപ്യ. തേങ്ങ രണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ പരിപ്പ്, മറ്റേ എന്താണ് ചെറു ചെറു പയറല്ലേ ഇത് എന്തോ പറയുക, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇതെല്ലാം ഉണ്ട്, ഇവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ. മറ്റേ നമ്മളെ ഏലക്കായി, ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ജീരകമെല്ലാം ഉണ്ട്. അന്നേരം അതെല്ലാം വെച്ച് നമ്മളെ നെയ്യ് ഇവിടെയുണ്ട്. അതെല്ലാം വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് കണ്ടറിയണം. അപ്പോൾ മറയൂർ ശർക്കര ഇങ്ങത്തെയാ. ഇത് നിന്നാണ് വലിയൊരു കല്ല് പോലത്തെ, അതിൻ്റെ ഉള്ളിൽ ഒരു ഇതും ഉണ്ട് കേട്ടോ ഇട്ടിട്ട്. ഇതെന്നാ സാധനം ഉണ്ടോണോ ടീ ആ ഇത് ശർക്കരക്ക് എന്തെങ്കിലും കേട് വരുന്നതിന്, പൂപ്പൽ വരുന്നതിന് അവർ ഇട്ടൊരു സാധനമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതാണിത്. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അപ്പുറം മിക്സ് ആക്കട്ടെ എന്തുവാന്ന്. അന്നേരം 3 കല്ല്, ഈ 3 കല്ല് 500 ഗ്രാമാണ്. ഇതിന് പൊടിച്ച് പൊടിച്ച് ഇതിൻ്റെ എടുത്ത് ഇനി അങ്ങനത്തെ 2 പാക്കറ്റ് ഉണ്ട്. 2 പാക്കറ്റും നമുക്കിടാം, എന്നാലേ നല്ല ടേസ്റ്റാവും. കുറച്ച് കറുപ്പ് കളർ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് കറുത്ത് തന്നെ എടുത്തിന്. ശർക്കര നല്ല അടിപൊളിയായിട്ട് ചിരണ്ടിയിട്ട്, മറയൂർ ശർക്കര നല്ല ശർക്കരയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ശർക്കര മൊത്തം കട്ട് ചെയ്തിട്ട് ഒന്നും മതിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലും ഇതൊന്ന് പകുതിയും കൂടി ഇടണമോ? ശർക്കര കുക്കറിലിട്ടിട്ട് ഞാൻ നല്ല വേവിച്ച് നല്ല ഇതാക്കട്ടെ. അപ്പം ഞാൻ കുക്കറിലായിരുന്നു നമ്മൾ വെല്ലം ഇതാക്കിയത്. കുക്കറിൽ വെല്ലാക്കിയിട്ട് നോക്കുമ്പോൾ ഇതാ എൻ്റെ റൂം മൊത്തം വെല്ലായി. ഇതൊന്നും ഇങ്ങനെ നമുക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ കാറ്റ് മാത്രമല്ലേ വരേണ്ടത്. അടച്ചോനെ, അല്ല കാറ്റ് വരുന്നതിൻ്റെ ഉള്ളിലോട്ടെ. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഞാൻ വെല്ലം ഇതാക്കിയത്. നോക്കുമ്പോൾക്ക് പാളിപ്പോയി, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് വെല്ലം കൂടി ഇടാൻ തോന്നുന്നു, എന്നിട്ട് ചൂടാക്കാൻ തോന്നുന്നു, കുറച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നോക്കാം. ഇനി നമുക്ക് നമ്മളെ അല്ല പരിപ്പ് കീറി വെച്ചതായിരുന്നു. പരിപ്പ് നേരെ നിലത്ത് വീണല്ലോ. പരിപ്പിനെ എടുത്തിട്ട് ഇതിട്ടിട്ട് വറവാക്കട്ടെ കേട്ടാ.
അപ്പോൾ ഞാൻ നമ്മളെ ചെറുപയർ പരിപ്പ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊക്കെ നമ്മളെ റൂമിലേക്ക് കുറേ ആളെത്തി കേട്ടാ. സത്യം പറയാലോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ മറ്റേ ഇതുണ്ടാക്കുന്ന സമയത്ത് കുറേ ആൾക്കാരെത്തി. എന്നിട്ട് അവരാണ് ടേസ്റ്റ് നോക്കിയത് നമ്മളെ മജ്ബൂസ്. ഇപ്പവും കുറേ ആളെത്തി. ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല സത്യത്തിൽ, ഒരാളെയും ഞാൻ വിളിച്ചിട്ടില്ല, ഒരു മനുഷ്യനെയും ഞാൻ വിളിച്ചിട്ടില്ല. എല്ലാവരും എത്തി. അതാ ഒരു ആൾക്കും പണിയില്ലാണ്ട്. ഓമിനെ ആഴ്ചക്ക് വരുന്നേ, ഇപ്പോൾ 2-3 ആഴ്ചയായി വരാണ്ടിരിക്കുന്നു പാവം.
വരാതെ വന്നതാ.
ആ വരാതെ വന്ന് ആകെയുള്ള ഒരു ബന്ധുവാണ്. വരുമ്പോ ഒന്നും കൊണ്ടുവരൂല, കയ്യും വീശിട്ടാ വരിക.
ആ ഒരു കൈവീശി വരും. ഒരു
ചോക്ലേറ്റ് ആയിരിക്കും വേണം. ഞാനതാ ഇവിടെ ആ
ആ ഞങ്ങള് പിള്ളേരുണ്ട്.
എന്നാലും ഇവരിവിടെ ഇരിക്കട്ടെ, അവർ സിനിമ കാണാൻ വെച്ചിട്ട് സിനിമ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ പരിപാടി ആക്കട്ടെ. ഇത് നല്ല കരിഞ്ഞ് വരട്ടെ കുറച്ച്. അപ്പോൾ നമ്മൾ പരിപ്പ് രണ്ടും വറുത്ത്, ഒരു പരിപ്പ് കുറച്ച് വറുത്ത് മാറ്റി വെച്ച്, ഇത് കുറച്ചധികം വറുത്ത കുറച്ച് പരിപ്പ്, അങ്ങനെ രണ്ട് വിധത്തിലുള്ള പരിപ്പ് വറുത്തിട്ടുണ്ട്. രണ്ടും കൂടി കഴുകട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തിട്ട് ഒന്നാം പാലിന് വേണ്ടിയിട്ട് മിക്സിയിലിടുന്നുണ്ട്. തേങ്ങ എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഒന്നാം പാലെടുക്കട്ടെ, അതാണ് അടുത്ത പരിപാടി. ഇത് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മളിത് ബെല്ലം ഇവിടെ ഓൾറെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഓൾറെഡി റെഡിയായി. ഇത് ഒന്നാമത്തെ ഇത് മിക്സിയിൽ മൊത്തം തേങ്ങ ഇട്ടിട്ട് ഒന്നാമത്തെ പാല്, രണ്ടാമത്തെ പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഇല്ലാത്തതുകൊണ്ട് ഗ്ലാസ്സിലെടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പായസത്തിനേക്കുള്ള ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകാന്ന് നോക്കാം എങ്ങനെയാവുന്നത്. അപ്പോൾ നമ്മളെ ചെറുപയർ പരിപ്പ് ഇതിലിട്ട് നമ്മൾ ചെമ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് ഇനി നമ്മൾ സ്റ്റൗ ഓണാക്കി. അല്ല, സ്റ്റൗ ഓണായില്ലേ? ഗ്യാസ് കഴിഞ്ഞാ സ്റ്റൗ ഓണായി. ഇനി നമുക്കത് പതച്ച് വരട്ടെ. ഇനി നമ്മളെ ഇതുണ്ടാക്കേണ്ട പരിപാടിയാണ് കേട്ടാ, പായസം. അപ്പം നമ്മൾ ചെറുപയർ ഇത് ഏകദേശം വെള്ളമെല്ലാം വറ്റി നല്ല സെറ്റായി വരുന്നുണ്ട്. നല്ലോണം ഉടച്ചു കൊടുക്കാം. അങ്ങനെയാണ് യൂട്യൂബിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും നമുക്കും അതേപോലെ ഉടച്ചു കൊടുക്കാം, നോക്കാം എന്താവുമെന്ന്. അപ്പോൾ നമ്മളെ പായസം ഏകദേശം മുറുകി വന്നിട്ടുണ്ട്. പായസമല്ല, നമ്മളെ ചെറുപയർ പരിപ്പ്. അതിലേക്ക് ഞാൻ നമ്മളെ ഉണ്ടാക്കി വെച്ച ശർക്കര ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അല്ല, ലൂസായി പോയിനവളി. എന്താവുന്നുള്ളത് ലാസ്റ്റേ അറിയും കേട്ടോ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റൂല. ഓക്കെ, അടുപ്പ് വെച്ചിട്ട് തന്നെ ഒഴിച്ച എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നും അറിയില്ലല്ലോ. ഇനി നമ്മളത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കിയിട്ട് ഒന്നും കൂടി അത് പതക്കണം. എന്തായാലും നോക്കട്ടെ.
വെല്ലം ഒഴിച്ചിട്ടുണ്ട്. ഇനി വെല്ലം ഇതും കൂടി പതക്കട്ടെ, പതച്ചിട്ടാകുമ്പോൾ ബാക്കി ഒഴിച്ചാൽ. പക്ഷെ ഞാനിത് ഉണ്ടാക്കിയതിലൊന്നും കണക്കൊന്നും ഇല്ല കേട്ടോ. ഇതിനെന്തെല്ലോ കണക്കെല്ലാം കണ്ടിന് യൂട്യൂബിൽ, പക്ഷേ ഇതിൽ ഞാൻ കണക്കും കാര്യങ്ങളൊന്നുമില്ല. നോക്കാം. അപ്പോൾ നമ്മളെ ഏലക്ക, ജീരകം ഇത് രണ്ടും അടിച്ചിട്ടുണ്ട്. ഓ എന്താ മണമെല്ലാം അടിപൊളിയാണ്. ഏലക്കും ജീരകം ഒപ്പരം ഇട്ടിട്ടാണ് അടിച്ചത് കേട്ടോ. വീഡിയോയിൽ കണ്ടത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. നോക്കാം. അപ്പോൾ നമ്മളിത് പതച്ച് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വെല്ലം കൂടിപ്പോയെന്നും തോന്നുന്നു. വെല്ലം നല്ലോണം കൂടിപ്പോയെന്ന് സംശയമുണ്ട്, കാരണം കറുത്തതായി. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിക്കുന്നത് കേട്ടാ. രണ്ടാം പാല് ഗ്ലാസ്സിലാണ് എടുത്ത് വെച്ചിന്. രണ്ടാം പാല് വേറൊരു ഗ്ലാസ്സിലും കൂടി ഉണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കുറേ ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നാണ് പറഞ്ഞത്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഞാൻ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നത്. എന്തായാലും ഇളക്കിക്കൊണ്ട് നിൽക്കട്ടെ, നോക്കാം. അപ്പോക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്ന കേട്ടാ. ഒന്നാം പാൽ ഇവിടെ എടുത്ത് വെച്ചിന്, അതും കൂടി ഒഴിച്ച്. ആ ഇപ്പം കുറച്ച് വൈറ്റ് കളറിലായി വരുന്നുണ്ടല്ലോ. അയ്യവ, ഇത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, നല്ല അടിപൊളിയായിട്ട് എന്താവും നോക്കാം. ശർക്കര കുറച്ച് കറുത്ത ശർക്കര ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇത് നമ്മളിത് പായസം കുറച്ച് കറുത്ത് പോയിന്, അങ്ങനെ ആയിരിക്കുന്നതായിരിക്കുന്നേ. എന്തായാലും ലാസ്റ്റ് ടേസ്റ്റ് നോക്കുമ്പോൾ എല്ലാം തീരുമാനമാവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളെ പൊടിച്ച് വെച്ച നമ്മളെ ഏലക്കായും ചെറു പെരിഞ്ചീരകമെല്ലാം ചേർക്കുന്നുണ്ട്. അതും കൂടി ആക്കട്ടെ. മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. മതി, ഏലക്കായും ചെറുജീരകവും മതി വിചാരിക്കുന്നത്. അത് നല്ല ടേസ്റ്റ് കിട്ടുമായിരിക്കും, നോക്കാം. അപ്പോൾ നമ്മൾ പായസത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ നെയ്യ് അപ്പുറത്തെ ചെമ്പിൽ വെച്ച് ഇതിൽ ഫ്രൈ പാനിൽ വെച്ച് ഉണ്ടാക്കിയതാണ്. കാരണം അതിൻ്റെ കുറച്ച് ഇതെല്ലാം ഉണ്ടെങ്കിൽ അടിപൊളി ഉണ്ടാവുക. അല്ല ഓക്കേ, നെയ്യ് ഒഴിച്ച് ഇത് നെയ്യ് ഒഴിച്ചിട്ട് ഇളക്കെല്ലാം വേണമോ? അല്ല, എനിക്കറിയാം. എന്തായാലും പായസം റെഡിയായിന്ന് വിചാരിക്കാം. ഇനിയൊന്നും ഇടാനില്ല, എല്ലാം ഇട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മളെ പായസം റെഡി. ഇനി സെർവ് ചെയ്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ പായസം ഗ്ലാസ്സിലേക്ക് മാറ്റുന്നു, നോക്കാം. ആദ്യമായിട്ട് വെക്കുന്നതാണ് കേട്ടോ. കുറച്ച് ഇതായിപ്പോനോ സംശയമുണ്ട്, കട്ടി കുറഞ്ഞോനോ സാറല്ല, നോക്കാം. രാവിലത്തേക്ക് ചിലപ്പം കട്ടിയാവും.
ഇതാണ് കറക്റ്റ്. ഞാൻ കട്ടിയാക്കി കഴിഞ്ഞാൽ രസമുണ്ടാവില്ല.
അതായിരിക്കും വിചാരിക്കുന്നത്.
സ്പെഷ്യൽ.
സാധനം സ്പെഷ്യൽ ഇൻടേക്ക് മാറ്റുന്നു കോഫയിൽ. അപ്പോൾ നമ്മളെ പായസം കയറി സജീറിന് കൈമാറി. സജീറ കൊടുക്ക്.
അങ്ങനെ ബറാത്ത് സ്പെഷ്യൽ.
ആ.
ബറാത്ത് സ്പെഷ്യൽ.
കുടിക്ക് നോക്ക്, എങ്ങനെയുണ്ട്? അനക്ക് അതായത് കൊള്ളാ കൊള്ളാന്ന് പറയണ്ട. 3 സ്റ്റാർ, ഒന്നുണ്ട്, 2 സ്റ്റാർ, 3 സ്റ്റാർ. അതിൽ 1 തരാം, 2 തരാം, 3 തരാം.
സ്റ്റാർ ഇല്ലാണ്ട് കുഴപ്പമില്ല.
സ്റ്റാർ ഇല്ലാണ്ടില്ല. സ്റ്റാർ ഇല്ലാത്തവർ കുടിക്കണ്ട.
കുടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇലക്ക് പോയിപ്പോയാ?
ചൂടൊന്നും.
3 സ്റ്റാർ.
ചൂടുണ്ടോ?
കുടിച്ചിട്ടാ.
3 സ്റ്റാർ.
3 സ്റ്റാറാ? നീ കുടിച്ചാ?
ഞാൻ കഴിച്ചാ.
അതാ.
സവാദിന് എന്താ നിന്റെ അഭിപ്രായം?
ഈ 3 സ്റ്റാറിന്റെ അടുത്തെന്ന് വെച്ചാൽ
എന്റെ അഭിപ്രായം പറയുന്നത്
ഇത് പായസാണ്.
രണ്ടാമത്തെ സ്റ്റാർ ഏവറേജാ?
അല്ല, രണ്ടെന്താ ഉണ്ട്, 2.75, 2.5 ഞാൻ കൊടുക്കും.
പക്ഷെ ഇതുപോലത്തെ കല്യാണ സദ്യയിൽ തരും.
ആ, അല്ല, ഇത് ഇനിയില്ലേ നാളെ രാവിലത്തേക്കില്ലേ? ഇല്ല, നാളെ രാവിലത്തേക്ക് ടേസ്റ്റ് പിന്നെയും കൂടും.
അപ്പൊ നാളെ
രാവിലെ അപ്പം ഗ്രൗണ്ടിൽ കൊണ്ടുവന്നാൽ മതി.
കുടിക്കാം.
ആ.
ഇതെന്താ ഇതെന്താ?
ഓൻ ഇതിലാ കുടിക്കുന്നത്.
പോകുമ്പോ തന്നാ മതി വേറെ.
ടേസ്റ്റുണ്ടാ? വെല്ലം കൂടി പോരാ?
അല്ല,
ഒന്നുമില്ല, ശർക്കര പായസം.
നമ്മുടെ നാട്ടില് സദ്യയുടെ കൂടെ മറ്റേ ബോളി
എന്നാ?
ഇത് അങ്ങനെയൊന്നും പറയില്ല. മറ്റേ ഇന്നസെന്റിന്റെ ഓട്ടം
അതിട്ടിട്ട് എവിടെ കഴിക്കണം, നല്ല
വേണ്ട.
പോകുന്നില്ലേ, അതുപോലെ വീണൊക്കെ.
എന്തായാലും നോക്കട്ടെ, ഞാനും കുടിക്കട്ടെ എന്നാല്. അപ്പൊ ഞാൻ കുടിച്ചോട്ടെ. അടിപൊളി ഉണ്ട് കേട്ടോ. അല്ല, പായസം കുടിച്ചു ശീലല്ലേ ഉണ്ടാക്കിട്ട് നമ്മളൊന്നും.
അവരോ പറയുന്നില്ല, ഞാൻ തന്നെ പറയുന്നത്.
അടിപൊളിയുണ്ട്. അപ്പൊ നമ്മളെ പായസം ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലെ പായസം തുറക്ക്. രാവിലെ ആകുമ്പോൾ ടേസ്റ്റ് കൂടി കേട്ടോ സജീറെ, ഞാൻ കുടിച്ചു നോക്കി.
കുടിക്കണ്ട, അല്ലെങ്കിൽ ടേസ്റ്റ് കൂടും.
അലുവ സൂപ്പറാ, പായസം നോക്ക് സ്പെഷ്യൽ.
സ്പൂണെന്തേ?
ഒരു കൊടുക്കട്ടെ, ഒരു കൊടുക്കട്ടെ. ആ.
വേണ്ടല്ലേ? വേണ്ടത് പറഞ്ഞേ.
വീഡിയോക്ക് മാത്രം. ഏതാ സാർ ഇവര് രാത്രി ഇതിന്റെ സ്മെല്ല് കേട്ടിട്ടാ വന്നിട്ട് വിളിക്കാണ്ട്. ഇപ്പൊ വേണാ? കളി കഴിഞ്ഞാ മതി. എന്നാ നീ പറയണ്ടേ, എടുക്കണ്ട. അന്നേരം കളി കഴിഞ്ഞിട്ട് കുടിക്കാം നമുക്ക്. പായസം എങ്ങനെയുണ്ട്? അടിപൊളിയാ. എങ്ങനെയുണ്ട്? അല്ല, സൂപ്പറല്ല? കൊള്ളാ. പായസം എങ്ങനെയുണ്ട്? കൊള്ളാ. എങ്ങനെയുണ്ട്? നിങ്ങൾ വേണ്ടല്ലേ? ആണ്. ഓക്കെ. അപ്പോൾ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഒരാളും അഭിപ്രായ കുറവ് പറഞ്ഞിട്ടില്ല. അടിപൊളിയായിരുന്നു. ഇങ്ങനൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. അന്നേരം അടുത്ത നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.